ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മൾ ഹോണ്ട ആക്റ്റീവ വണ്ടി ജനറൽ സർവീസായിട്ട് കയറിയാണ്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് എയർ ഫിൽട്ടർ നല്ല ഫിൽറ്ററാണ്, കുഴപ്പമൊന്നുമില്ല. ഒന്ന് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കണുണ്ട്. അപ്പോൾ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ തന്നെ ഉണ്ട്, ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ തന്നെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ ഡ്രൈ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ഓയിൽ സീല് ചില കേസിലൊക്കെ കംപ്ലയിൻറ്റ് വരാറുണ്ട്. അപ്പോൾ ഡ്രൈ ക്ലച്ച് ആയതുകൊണ്ട് ഈ സൈഡിൽ ഓയിലോ കാര്യങ്ങളൊന്നും വരാൻ പാടില്ല. അപ്പോൾ അതും കൂട്ടത്തിൽ കൂടെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണം. ക്ലച്ച് ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ ഗ്രീസ് ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലച്ചും കൂടി നമ്മൾ അഴിക്കണത്. ഏഹ് സി വി ടി ക്ലച്ച് അഴിച്ച് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി അഴിച്ചാലാണ്. നിലവിൽ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ കമ്പനി ബെൽറ്റൊക്കെ തന്നെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്, പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ variator body, roller, boss drive അടങ്ങുന്ന യൂണിറ്റാണത്. അതിൻ്റെ തേയ്മാനവും നോക്കുമ്പോൾ സാധാരണ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളുള്ളൂ. ക്ലച്ച് ക്ലച്ച് വെയിറ്റ് സെറ്റ് വന്ന യൂണിറ്റാണത്. അതിൻ്റെ പെർഫോമൻസ് ചെക്ക് ചെയ്യുമ്പോഴും നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ച് ഔട്ടർ യൂണിറ്റും വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും കാണുന്നില്ല കേട്ടോ. ബാക്ക് ബ്രേക്ക് നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി, അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഞാനിപ്പോൾ ഓൾറെഡി ഫ്രണ്ട് വീൽ അഴിച്ച് നിർത്തിയേക്കാണ്, അതുകൊണ്ടാണ് ബാക്ക് ബ്രേക്ക് നമുക്ക് ഇപ്പം അഴിക്കാത്തത്. അതിന് ശേഷം ആ വർക്ക് ആയി കഴിയുമ്പോൾ അതനുസരിച്ചിട്ട് ബാക്കിയത്തെയും കൂടി അഴിച്ച് ബാക്ക് വീലും കൂടി അഴിച്ചിട്ട് അത് ക്ലീൻ ചെയ്ത് ബ്രേക്കിൻ്റെ ക്യാമൊക്കെ അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും കേട്ടോ. ടയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ടയർ അത്യാവശ്യം ഉണ്ട്, ഉപയോഗിക്കാനുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. വീലിൻ്റെ ബെയറിങ്ങും പ്ലേയോ കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിരുന്നു. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ആ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിള്, അതിൻ്റെ വർക്കിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ചോക്ക് കേബിളൊക്കെ വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ആക്സിലേറ്റർ കേബിളായാലും ടൈറ്റോ കാര്യങ്ങളൊന്നും നിലവിലില്ല. ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. ഷോക്കിൻ്റെ ബുഷായാലും ലിങ്കിൻ്റെ ബുഷായാലും വേറെ പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ബാറ്ററിയുടെ ടെസ്റ്റും കൂടി കൂട്ടത്തിൽ നടത്തി വിടണുണ്ട് നമ്മൾ. ബാറ്ററി ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഓൾറെഡി പതിമൂന്ന് വോൾട്ട് വരെ അതിൻ്റെ വോൾട്ട് കാണിക്കുന്നുണ്ട്. നമുക്ക് പതിമൂന്ന് വോൾട്ട് കിട്ടണുണ്ട് ഇതിനകത്തുനിന്ന്. അപ്പോൾ നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കംപ്ലയിൻസ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിലവിൽ ഡാമേജ് ആയിട്ടാണ് കാണിക്കണേ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് നിലവിലിരിക്കണേ. അപ്പോൾ ടെസ്റ്റിൽ കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ട്, പക്ഷേ സെൽഫൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ മാറ്റണമൊന്നും വേണ്ട, നമുക്ക് കംപ്ലയിൻസ് വന്നിട്ട് മാറ്റിയാൽ മതി. അപ്പോൾ വലിയ താമസമില്ലാണ്ട് ഒരു പക്ഷേ കംപ്ലയിൻറ്റ് വന്നേക്കും കേട്ടോ. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ സ്പാർക്ക് പ്ലഗിൻ്റെ പോയിൻ്റൊക്കെ അത്യാവശ്യം ഒരു ഇതായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം, അതല്ലെങ്കിൽ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള കംപ്ലയിൻസുകളൊക്കെ വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. അതിനേക്കാളും ഒരു വണ്ടിക്ക് ആക്സിഡൻറ്റ് വർക്കുണ്ട്. അത് വണ്ടി ജസ്റ്റ് ഒന്ന് ഇടിച്ചേർന്നാണ് ഫ്രണ്ട് കവറ്, അത് ഓൾറെഡി ക്ലെയിമിൽ തന്നെയാണ്. അപ്പോൾ ആ വർക്കും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. സർവീസ് സംബന്ധമായിട്ട് മെയിനായിട്ട് നമുക്ക് എൻ്റെ എഞ്ചിൻ ഓയിലൊക്കെ മാറാനുള്ളൂ. ബാക്കിയതൊക്കെ ക്ലീനിങ്ങും ഗ്രീസ് ചെയ്തിടാനുള്ള ഗ്രീസിങ്ങും കാര്യങ്ങളൊക്കെ വന്നോളൂ കേട്ടോ. അത് കറക്റ്റായിട്ട് സർവീസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ വേറെ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റുകളൊന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. ഓക്കെ.